നായത്തോടിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ യുവാവിനെ കാറിടിച്ചു വീഴ്ത്തി കയറ്റിയിറക്കി അതിക്രൂരമായി കൊലപ്പെടുത്തി. അങ്കമാലി തുറവൂർ ആരിശ്ശേരിൽ വീട്ടിൽ ജിജോ ജെയിംസിന്റെ മകൻ ഐവിൻ ജിജോയാണ് ബുധനാഴ്ച രാത്രി പത്തരയോടെ വിമാനത്താവളത്തിലെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ അതിക്രൂരമായി കൊന്നു തള്ളിയത്. സംഭവത്തിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ C I S F S I Vinay Kumar Das, constable Mohankumar എന്നിവർ അറസ്റ്റിലായി. ഇരുവരും ബീഹാർ സ്വദേശികളാണ്. നായത്തോട് സെന്റ് ജോൺസ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻ കപ്പോളയ്ക്കും ഇടയിലുള്ള കപ്പേള റോഡിലാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് നായത്തോട് വെച്ച് വാഹനം ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഐവിനും വിനയകുമാർ ദാസ്, മോഹൻകുമാർ എന്നിവരുമായി തർക്കമുണ്ടായത്. തർക്കത്തിനിടെ ഐവിനെ ഇരുവരും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതിന് ശേഷം വാഹനം ഉപയോഗിച്ച് ഇടിച്ചു വീഴ്ത്താൻ ശ്രമിച്ചു. ഇതിനിടെ ഐവിൻ വാഹനത്തിന്റെ ബോണറ്റിൽ വീഴുകയായിരുന്നു. ബോണറ്റിൽ പിടിച്ചു കിടന്ന ഐവിൻ നിലവിളിച്ചെങ്കിലും പ്രതികൾ അമിത വേഗത്തിൽ ഒരു കിലോമീറ്ററോളം ഓടിച്ചുപോയി. തുടർന്ന് സഡൻ ബ്രേക്കിട്ട ഐവിനെ വാഹനത്തിന്റെ ബോണറ്റിൽ നിന്നും റോഡിൽ വീഴ്ത്തി. തുടർന്ന് താഴെ വീണ ഐവിന്റെ ദേഹത്തുകൂടെ വാഹനം കയറ്റിയിറക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തെ തുടർന്ന് മോഹൻകുമാർ ഓടി രക്ഷപ്പെട്ട് എയർപോർട്ടിൽ കയറിയെങ്കിലും നെടുമ്പാശ്ശേരി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കാറിലുണ്ടായിരുന്ന വിനയകുമാർ ദാസിനെ നാട്ടുകാർ തടഞ്ഞു വെച്ചു പോലീസിൽ ഏൽപ്പിച്ചു. ഇദ്ദേഹത്തെ അങ്കമാലി എൽ എഫ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പോലീസ് നിരീക്ഷണത്തിൽ അപ്പോളോ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതികളും കൊല്ലപ്പെട്ട ഐവിനും ഒരേ ദിശയിലാണ് സഞ്ചരിച്ചത്. പ്രതികളുടെ കാറും ഐവിന്റെ കാറും നായത്തോട് ഭാഗത്ത് വെച്ച് ഉരസിയിരുന്നു. ഡ്യൂട്ടിക്കായി പോകുന്ന വഴിയാണ് അതിക്രൂരമായ കൊലപാതകം നടന്നത്. ഈ കേസിൽ കൊലപ്പെടുത്തിയ രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ Airport South Zone Deputy Inspector General R Ponni suspend ചെയ്തു. A S I Vinaykumar, constable Mohankumar എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇത് സംബന്ധിച്ച ആഭ്യന്തര അന്വേഷണത്തിനായി ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയതായും Airport South Zone Deputy Inspector General R Ponni അറിയിച്ചു. അന്വേഷണം സമയബന്ധിതമായി പൂർത്തീകരിക്കും. വേഗത്തിലുള്ള നടപടി ഉറപ്പാക്കാൻ കേരള പോലീസുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിതാവ് ജിജോ ജെയിംസ് അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിൽ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റും മാതാവ് റിൻസി പാല മാർസ്ലീവ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്റർ മാനേജറുമാണ്. നാറ്റ് വെസ്റ്റ് ഗ്രൂപ്പ് ഓഫ് ബാങ്കിങ്ങിൽ ജോലി ചെയ്യുന്ന അലീന ജിജോ ഏക സഹോദരിയാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കഴിഞ്ഞ ദിവസം രാത്രിയോടെ മൃതദേഹം തുറവൂരിലെ വീട്ടിൽ കൊണ്ടുവന്നു. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തുറവൂർ സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ നടന്നു.